Cruelty ഒരു വിവാഹമോചനത്തിൻ്റെ ഗ്രൗണ്ടാകുന്നത് വ്യക്തികളെ ആശ്രയിച്ചാണ്. അതായത് വിവാഹബന്ധം ഉപേക്ഷിച്ച് പോകാൻ ഭാര്യയെയോ ഭർത്താവിനെയോ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരതയായിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നാൽ ഒരു കുടുംബജീവിതത്തിൽ ഉണ്ടാകാവുന്ന സാധാരണ സംഭവങ്ങളെ വിവാഹമോചനത്തിനുള്ള ഗ്രൗണ്ടായി കണക്കാക്കാൻ കഴിയില്ല. നടന്ന സംഭവങ്ങളുടെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. തൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ പ്രവൃത്തി വേദനാജനകവും ദുഃഖകരവുമാകുമ്പോഴാണ്, അസഹനീയവും അപമാനകരവുമാകുമ്പോഴാണ് പരാതിയുമായി കോടതിയെ സമീപിക്കുന്നത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹമോചനം നേടുന്നതിനുള്ള പ്രധാനപ്പെട്ട ഗ്രൗണ്ടാണ് ക്രൂവൽറ്റി. മതനിയമങ്ങളിലും സ്പെഷ്യൽ മാരേജ് ആക്ടിലും ക്രൂവൽറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ട് തന്നെയാണ്. ക്രൂവൽറ്റി ഒരു വിവാഹമോചനത്തിൻ്റെ ഗ്രൗണ്ടാകുന്നത് വ്യക്തികളെ ആശ്രയിച്ചാണ്. ചിലർക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റു ചിലർക്ക് തെറ്റായിരിക്കാം. ഒരു പ്രവൃത്തി ക്രൂവൽറ്റിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അതിൽ ബന്ധപ്പെട്ട വ്യക്തികളെ ആശ്രയിച്ചാണ്. ഇത്രയും നാൾ ഞാൻ സഹിച്ചു, ഇനി ഒത്തുപോകാൻ കഴിയില്ല. അതായത് വിവാഹബന്ധം ഉപേക്ഷിച്ച് പോകാൻ ഭാര്യയെയോ ഭർത്താവിനെയോ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരതയായിരിക്കണം ഉണ്ടാകേണ്ടത്. തൻ്റെ ഭാര്യയോടൊപ്പമോ ഭർത്താവിനോടൊപ്പമോ താമസിക്കുന്നത് അപകടകരമാണെന്ന് മനസ്സിലാക്കൽ. ക്രൂവൽറ്റി രണ്ട് തരത്തിലാണുള്ളത്. ഒരു പ്രവൃത്തി ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. മാനസിക പ്രയാസമുണ്ടാകുന്ന തരത്തിൽ മോശമായി പറയുകയോ ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുന്നതാണ് ഒന്നാമത്തെ രീതി. മറ്റൊന്ന്, ഒന്നും ചെയ്യാതിരിക്കുക, അതും ക്രൂരതയിൽപ്പെട്ടതാണ്. കുടുംബത്തിലെ വിഷയങ്ങളിൽ ഇടപെടാതെ പൂർണ്ണമായി ഒഴിഞ്ഞു മാറുക. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ ഒഴിഞ്ഞു മാറുക. സാമ്പത്തികമായ ആവശ്യങ്ങളെ ശ്രദ്ധിക്കാതിരിക്കുക തുടങ്ങിയവയും ക്രൂവൽറ്റിയാണ്. ഇത്തരത്തിൽ ചില പ്രവൃത്തികൾ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും ക്രൂവൽറ്റിയായി കണക്കാക്കാം. ക്രൂവൽറ്റി ശാരീരികമോ മാനസികമോ ആകാം. അടിക്കുക, തൊഴിക്കുക തുടങ്ങിയ ഉപദ്രവങ്ങളെല്ലാം ഫിസിക്കൽ ക്രൂവൽറ്റിയിൽപ്പെട്ടതാണ്. ബലപ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഇത്തരത്തിലുള്ള ഫിസിക്കൽ ക്രൂവൽറ്റിയിൽപ്പെട്ടതാണ്. മനസ്സിനെ നേരിട്ട് അഫക്റ്റ് ചെയ്യുന്ന തരത്തിൽ നടത്തുന്ന ഏത് ബിഹേവിയറും മെൻ്റൽ ക്രൂവൽറ്റിയിൽപ്പെട്ടതാണ്. തൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവത്തെ സംശയിക്കുക, നിരന്തരമായി ഷൗട്ട് ചെയ്യുക, മോശമായി അഭിസംബോധന ചെയ്യുക തുടങ്ങിയവയെല്ലാം മെൻ്റൽ ക്രൂവൽറ്റിയായി കണക്കാക്കാം. ഇത്തരത്തിൽ ക്രൂവൽറ്റിയെ വിശദീകരിക്കുമ്പോഴും ഒരു യൂണിഫോം സ്റ്റാൻഡേർഡ് പറയാൻ കഴിയില്ല. ഫിസിക്കൽ ക്രൂവൽറ്റിക്ക് തെളിവ് നൽകാൻ പ്രയാസമുണ്ടാകാറില്ല. ഉപദ്രവിക്കപ്പെട്ടതിൻ്റെ അടയാളങ്ങളും ഹോസ്പിറ്റൽ റെക്കോർഡും മതിയാകും. എന്നാൽ മെൻ്റൽ ക്രൂവൽറ്റി വ്യക്തമാക്കാൻ പ്രയാസമാണ്. സാഹചര്യ തെളിവുകളാണ് മെൻ്റൽ ക്രൂവൽറ്റിയിൽ പ്രധാനമായിട്ടും ഉണ്ടായിരിക്കുന്നത്. ക്രൂവൽറ്റിയുടെ ബേസിൽ വിവാഹമോചനം അനുവദിച്ച് കിട്ടണമെങ്കിൽ സഫീഷ്യൻറ്റും സാറ്റിസ്ഫൈഡുമായ എവിഡൻസ് ഉണ്ടായിരിക്കണം.
അതിൻ്റെ തീവ്രത എത്ര നാളായി നിരന്തരമായിട്ടുണ്ടോ തുടങ്ങിയവയെല്ലാം കോടതി പരിശോധിക്കുന്നതാണ്. പെറ്റീഷൻ തയ്യാറാക്കുമ്പോൾ ക്രൂരത വ്യക്തമായി മെൻഷൻ ചെയ്തിരിക്കണം. ക്രൂവൽറ്റി ഉണ്ടായ ദിവസങ്ങൾ, സമയം, സ്ഥലം ഇവയെല്ലാം വ്യക്തമായിരിക്കണം. നടന്ന സംഭവങ്ങൾ പൊതുവായി വിവരിക്കാതെ ഓരോന്നും ഓരോ പാരഗ്രാഫ് തിരിച്ചെഴുതുന്നതായിരിക്കും നല്ലത്. ഭാര്യാഭർത്താക്കന്മാർ മാത്രമുള്ളപ്പോൾ നടന്ന സംഭവങ്ങൾക്ക് തെളിവുണ്ടായിരിക്കണമെന്നില്ല. എന്നാൽ വീടിന് പുറത്തുവെച്ച് നടന്ന സംഭവങ്ങളിൽ സാക്ഷികളുണ്ടായിരിക്കും. ഇത്തരത്തിൽ സാക്ഷികളുള്ള വിഷയങ്ങൾ തെളിയിക്കുന്നത് സാക്ഷികളില്ലാത്ത വിഷയങ്ങൾക്കും സഹായകരമാണ്. എന്നാൽ തെറ്റായ ഒരു പ്രവൃത്തി നടക്കുകയും അതിൽ അഗ്രീവ്ഡ് കക്ഷി മാപ്പ് നൽകുകയും ചെയ്താൽ ആ സംഭവത്തിൻ്റെ പേരിൽ പിന്നീട് കേസ് കൊടുക്കുന്നത് ഗുണകരമല്ല. ഇത്തരത്തിൽ ഒരു സംഭവം കണ്ടോൺ ചെയ്തതിൻ്റെ പേരിൽ തുടർന്നുണ്ടാകുന്ന അക്രമങ്ങൾ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. മാനസിക പീഡനത്തിൻ്റെ പൊതുവായ ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ എബിലിറ്റീസിനെ അല്ലെങ്കിൽ രൂപരീതികളെ, സ്വഭാവത്തെ തുടങ്ങിയവയെ നിരന്തരമായി വിമർശിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുക. നിരന്തരമായി ഹറാസ് ചെയ്യുക. ഭയവും നിരാശയും ഉണ്ടാകുന്ന തരത്തിൽ പെരുമാറുക. ഇമോഷണൽ സപ്പോർട്ട് നൽകാതിരിക്കുക, നെഗ്ലക്റ്റ് ചെയ്യുക. ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്നും ശാരീരികമായി ഉപദ്രവിക്കുമെന്നും ഭീഷണിപ്പെടുത്തുക. തൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും അകറ്റി നിർത്തുക. അഭിപ്രായങ്ങളെയും താൽപ്പര്യങ്ങളെയും അനിയന്ത്രിതമായി നിയന്ത്രിക്കുക. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിരാകരിക്കുക. മോശമായ ഭാഷ ഉപയോഗിച്ച് ഇൻസൾട്ട് ചെയ്യുക. തൻ്റെ കുട്ടികളെ കാണുന്നതിനെ അനുവദിക്കാത്തതും മാനസിക പീഡനത്തിൽപ്പെട്ടതാണ്. കളവായ കേസ് കൊടുത്ത് നിരന്തരം ഹർട്ട് ചെയ്യുന്നതും മാനസിക പീഡനമാണ്. ടോർച്ചർ ചെയ്യുന്നതിനു വേണ്ടി നിരന്തരം കളിയാക്കുക. നിരന്തരമായ ദേഷ്യപ്പെടലും മാനസിക വേദനയുണ്ടാക്കുന്നതാണ്. സ്റ്റെറിലൈസേഷനോ വാസെക്ടമിയോ തൻ്റെ ഭാര്യയോ ഭർത്താവോ അറിയാതെ ചെയ്യുന്നതും മാനസിക പീഡനത്തിൽപ്പെട്ടതാണ്. തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നവരുടെ മുന്നിൽ വെച്ച് നിരന്തരമായി വ്യക്തിത്വത്തെ അപമാനിക്കുക. കുട്ടികളുണ്ടാകണമെന്നൊരാൾ ആഗ്രഹിക്കുകയും മറ്റേയാൾ അതിന് താൽപ്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യുന്നതും മാനസിക പീഡനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ക്രൂവൽറ്റിയാണ് ഫിനാൻഷ്യൽ ക്രൂവൽറ്റി. സാമ്പത്തികമായി പ്രയാസപ്പെടുത്തുന്നതിന് വേണ്ടി ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ജോലിക്ക് പോകാൻ അനുവദിക്കാതിരിക്കുക. സാമ്പത്തിക സപ്പോർട്ട് ചെയ്യാതെയും ഇരിക്കുക. ഇതും ക്രൂരതയിൽപ്പെട്ടതാണ്. മാരിറ്റൽ റേപ്പ് എടുത്തു പറയേണ്ട ഒരു ക്രൂവൽറ്റിയാണ്. കൺസെൻ്റ് ഇല്ലാതെ ഫോഴ്സിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഭാര്യയ്ക്ക് താൽപ്പര്യമില്ലാത്ത അൺനാച്ചുറൽ സെക്സിന് നിർബന്ധിക്കുക. കൺസെൻ്റ് ഇല്ലാതെയും കുട്ടികളുടെ മുന്നിൽ വെച്ച് നടത്തുന്നതും മാരിറ്റൽ റേപ്പാണ്. അതിക്രൂരവും അസഹനീയവും ക്രൂരതയിൽപ്പെട്ടതാണ്. ബലപ്രയോഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം സ്വന്തം ഭാര്യയോടൊപ്പമാണെങ്കിലും അനുവദനീയമല്ല. തൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ പ്രവൃത്തി വേദനാജനകവും ദുഃഖകരവുമാകുമ്പോഴാണ്, അസഹനീയവും അപമാനകരവുമാകുമ്പോഴാണ് പരാതിയുമായി കോടതിയെ സമീപിക്കുന്നത്. വൈവാഹിക ബന്ധം തുടർന്നു പോകുന്നതിന് ഭയമുണ്ടാകുന്നത്.
എന്നാൽ ഒരു കുടുംബജീവിതത്തിൽ ഉണ്ടാകാവുന്ന സാധാരണ സംഭവങ്ങളെ വിവാഹമോചനത്തിനുള്ള ഗ്രൗണ്ടായി കണക്കാക്കാൻ കഴിയില്ല. നടന്ന സംഭവങ്ങളുടെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.